നമസ്കാരം, True Indian സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടനമായ Mahakumbh Mela ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ആരംഭിച്ചിട്ട് ദിവസങ്ങളേറെയായി. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന സാംസ്കാരിക ആത്മീയ സംഗമം, അതിന് സാക്ഷ്യം വഹിക്കാനായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി സന്യാസിവര്യന്മാരും ഭക്തരും എത്തിച്ചേരുകയാണ്. എന്നാൽ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ പല സന്യാസിവര്യന്മാരിൽ പലരും പല പ്രത്യേകതകൾ ശ്രദ്ധ നേടുകയാണ് ഇതിനോടകം. അതിലൊരാളാണ് ഏഴടി പൊക്കമുള്ള ഉയരം കൊണ്ട് കുംഭമേളയിൽ ശ്രദ്ധ നേടിയ റഷ്യയിൽ നിന്നുള്ള Muscular Baba എന്ന ആത്മാ പ്രേംഗിരി മഹാരാജ്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദുമത വിശ്വാസിയായി കഴിയുകയാണ് ഈ ബാബ. കാവിയണിഞ്ഞ് രുദ്രാക്ഷമാലകളും ധരിച്ച് ഏഴടി പൊക്കത്തിൽ നിൽക്കുന്ന ബലിഷ്ഠനായ മസ്കുലാർ ബാബയെ ആധുനിക പരശുരാമൻ എന്നാണ് പലരും ഇപ്പോൾ പരാമർശിക്കുന്നത്. ശക്തിക്കും യോദ്ധാവിനെ പോലെയുള്ള ഗുണങ്ങൾക്കും പേരുകേട്ട ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരം കൂടിയാണ് പരശുരാമൻ. റഷ്യക്കാരനാണ് ആത്മാ പ്രേംഗിരി മഹാരാജ്. അധ്യാപകനായിരുന്ന അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് തിരിയുകയായിരുന്നു. ഹിന്ദുമത പ്രചാരകനായി നേപ്പാളിലാണ് അദ്ദേഹം ഇപ്പോൾ കഴിയുന്നത്. ഇതുകൂടാതെ ജുനാ അഖാരയിലെ അംഗം കൂടിയാണ് അദ്ദേഹം. പരശുരാമൻ മഹാവിഷ്ണുവിൻ്റെ ആധുനിക അവതാരമായിട്ടാണ് അദ്ദേഹത്തെ പലരും എടുത്തു പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിലൊന്നായിട്ടുള്ള പരശുരാമന് പോരാളികളിൽ കാണുന്ന സവിശേഷതകളായിരുന്നു അദ്ദേഹത്തിനുള്ളത്. ശക്തി കൊണ്ടും ആകാര വടിവ് കൊണ്ടും സമ്പന്നനാണ് പരശുരാമൻ. അതുകൊണ്ട് തന്നെയാണ് ഗിരി മഹാരാജനെയും പരശുരാമനോട് ഉപമിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ശ്രദ്ധ നേടിയ മഹാകുംഭമേളയിലെ ഒരു പ്രമുഖനായ സന്യാസിയാണ് I I T Baba എന്നറിയപ്പെടുന്ന ഹരിയാന സ്വദേശി അഭി സിംഗ്. എയ്റോസ്പേസ് എഞ്ചിനീയർ ആയിരുന്നു ഈ I I ടിക്കാരൻ. ഹരിയാനക്കാരൻ കൂടിയാണ്. ഇദ്ദേഹം ജോലി ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് തിരിയുകയായിരുന്നു. എയ്റോസ്പേസ് എഞ്ചിനീയർ ആയിരുന്നതിനാലാണ് അദ്ദേഹത്തെ I I T Baba എന്നുകൂടി വിളിക്കുന്നത്.